shine tom chacko ആ സെറ്റിൽ അയാളെ വായിൽ നിന്നെന്തോ വെള്ളപ്പൊടിയൊന്നും എന്ന് പറഞ്ഞാൽ കേസൊന്നും എടുക്കാൻ പറ്റില്ല. അത് ഗ്ലൂക്കോസ് തിന്നിട്ട് ചുമ വന്നപ്പോൾ ചുമച്ചതാണെങ്കിലോ. മലയാള സിനിമയിൽ അടുത്ത കാലത്ത് നോക്കിയോ, എല്ലും പല്ലും ഒക്കെ പോയി ദ്രവിച്ച് സ്വബോധമില്ലാതെ ഒരു നാലഞ്ചെണ്ണം ചാവും. അതുപോലെ തന്നെ ഇവർ പൊന്നാനിയിലെവിടെയോ കുട്ടിക്കാലത്ത് ഒന്നിച്ച് വർഷങ്ങളോളം താമസിച്ചവരെ രണ്ട് കുടുംബം. അപ്പോൾ വിൻസിയായിട്ട് നല്ല അടുപ്പമുള്ള ആളാണ്. അപ്പോൾ ആ സ്വാതന്ത്ര്യം വെച്ചായിരിക്കാം അവരുടെ ഷോൾഡറിലെന്തോ തയ്ക്കുക എന്തോ ചെയ്തപ്പോൾ ഞാൻ തയ്ച്ചു തരാം. ഇവന് പഴയ തയ്യക്കാരനാണെന്ന് എനിക്കറിയില്ല. കൊച്ചിയിൽ കുറേ കൂതറ പെമ്പിള്ളേർ ഇറക്കിയിട്ടുണ്ട് അവതാരകരെന്ന് പറഞ്ഞ് കുഴഞ്ഞാടാനായിട്ട് ഈ സിനിമാ നടന്മാരുടെ മുന്നിലേ. അപ്പോൾ അവർ കുഴഞ്ഞാടുമ്പോൾ അവ ആ ലെവലിൽ തറ ഡയലോഗ് പറയും. ഈ പ്രേഗ മാർട്ടിനെയൊക്കെ എന്തിനാണ് നീ ഹോട്ടൽ റൂമിൽ വെളുപ്പാക്കാലത്ത് വന്നതെന്ന് കൃത്യമായി അന്വേഷിച്ചിരുന്നെങ്കിൽ ചട്ടിയിലായെന്നെ. പക്ഷെ പോലീസിന് അതിൽ താല്പര്യമില്ല. ഒരു വിഭാഗത്തിന്. ഞാൻ അറിഞ്ഞ അറിവ് ശരിയാണെങ്കിൽ ആ കേസിൽ ഇവൻ പെടുന്നതിന് 10 മിനിറ്റിന് മുമ്പ് റെയ്ഡ് നടന്നിരുന്നെങ്കിൽ ഒരു ഇവിടുത്തെ പുരോഗമന വിപ്ലവ പ്രസ്ഥാനം പറഞ്ഞു നടക്കുന്ന ഒരു നടിയും അവരുടെ ഭർത്താവും അകത്തായനെ. ഈ ഇഷ്യൂവിൽ എനിക്ക് തോന്നുന്നത് ഇതിൽ നഷ്ടം വരുന്നത് വിൻസി അലോഷ്യസിന് മാത്രമായിരിക്കും.
ഒരാഴ്ചയ്ക്ക് മുന്നേ സിനിമാ സെറ്റിലൊരു പ്രമുഖ നടൻ മോശമായിട്ട് ലഹരി ഉപയോഗിച്ച് പെരുമാറിയെന്ന് പറഞ്ഞ് നടി vincy aloshious രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അത് നടൻ ഷൈൻ ടോം ചാക്കോയാണെന്ന് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നത്. അപ്പോൾ സിനിമയുടെ ഉള്ളറകൾ നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ എന്താ തോന്നുന്നത്?
അല്ല, ആ കുട്ടി പറയുന്ന ഷൈൻ ടോം ചാക്കോയുടെ പേര് പുറത്തു വിട്ടത് ശരിയില്ല എന്ന് ഇന്ന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ചേമ്പർ ചെയ്തത് ശരിയായില്ല. shine tom chacko ആ സെറ്റിൽ അയാളെ വായിൽ നിന്നെന്തോ വെള്ളപ്പൊടിയൊന്നും എന്ന് പറഞ്ഞാൽ കേസൊന്നും എടുക്കാൻ പറ്റില്ല. അത് ഗ്ലൂക്കോസ് തിന്നിട്ട് ചുമ വന്നപ്പോൾ ചുമച്ചതാണെങ്കിലോ. അതുപോലെ തന്നെ ഇവർ പൊന്നാനിയിലെവിടെയോ കുട്ടിക്കാലത്ത് ഒന്നിച്ച് വർഷങ്ങളോളം താമസിച്ചവരെ രണ്ട് കുടുംബം. അപ്പോൾ വിൻസിയായിട്ട് നല്ല അടുപ്പമുള്ള ആളാണ്. അപ്പോൾ ആ സ്വാതന്ത്ര്യം വെച്ചായിരിക്കാം അവരുടെ ഷോൾഡറിലെന്തോ തയ്ക്കുക എന്തോ ചെയ്തപ്പോൾ ഞാൻ തയ്ച്ചു തരാം. ഇവന് പഴയ തയ്യക്കാരനാണെന്ന് എനിക്കറിയില്ല. അതിനും കേസെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് രണ്ടും സെക്ഷൽ ഹരാസ്മെൻറ്റും അല്ല, ലഹരി ഉപയോഗിച്ചെന്നുള്ളതിന് തെളിവുമല്ല. അതുപോലെ തന്നെ ഇന്നലെ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി.
സിനിമാ സ്റ്റൈലിൽ
ഓടുകയല്ല, അവൻ ചത്തന. ഏയ്, സിനിമ സ്റ്റൈലൊന്നുമല്ല, സിനിമയിൽ ഇങ്ങനത്തെ സ്റ്റൈലൊന്നുമില്ല. അവൻ മൂന്നാമത്തെ നിലയിൽ നിന്ന് രണ്ടാമത്തെ നിലയിൽ ചാടി, രണ്ടാമത്തെ നിലയിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിൻ്റെ ഷീറ്റിൻ്റെ മുകളിൽ ചാടി, അങ്ങനെയൊക്കെ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. ചിലപ്പോൾ അവൻ ഓടിയതേ ഈ നടിയുമായിട്ടുള്ള ബന്ധപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് അവൻ അറസ്റ്റ് ചെയ്യാൻ വന്നതാണോ എന്ന് വിചാരിച്ച് ഓടിയതാവാം. അത് ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഓടിയെന്ന് പറഞ്ഞാൽ യാതൊരു തെളിവും ഇതുവരെ അവശേഷിപ്പിച്ചിട്ടില്ല. അവൻ ബുദ്ധിയുള്ളവനായിട്ട് ചിലപ്പോൾ അങ്ങനെ ഓടിയതായിരിക്കാം. ഇത് രണ്ടും ഷൈൻ ടോം ചാക്കോയെ കുരുക്കാവുന്ന കേസല്ല. ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, വളരെ ബോറായിട്ട് സംസാരിക്കുന്ന ആളാണ്. നിങ്ങളുടെ കൊച്ചിയിലാണോ നിങ്ങളുടെ ചാനൽ? ആ, കൊച്ചിയിൽ കുറേ കൂതറ പെമ്പിള്ളേർ ഇറക്കിയിട്ടുണ്ട് അവതാരകരെന്ന് പറഞ്ഞ് കുഴഞ്ഞാടാനായിട്ട് ഈ സിനിമാ നടന്മാരുടെ മുന്നിലേ.
കൊച്ചിയിലുമുണ്ട്.
അപ്പോൾ അവർ കുഴഞ്ഞാടുമ്പോൾ അവൻ ആ ലെവലിൽ തറ ഡയലോഗ് പറയും. എന്നിട്ട് അവൻ തെറി പറഞ്ഞു എന്നും പറഞ്ഞ് അവനെ ചീത്ത വിളിക്കും. അതാണ് നിങ്ങളിപ്പോൾ കൊച്ചിയിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലും എന്ന് പറഞ്ഞ പോലെ അവനോട് കുഴഞ്ഞ് റിപ്പോർട്ടർ എന്നൊക്കെ പറഞ്ഞ ഒരു അന്തസ്സ് വേണ്ടേന്നേ. ഇപ്പോൾ കുറേ പെമ്പിള്ളേർ ഇറക്കിയിട്ടുണ്ട് കൊച്ചിയിൽ. അവർ വന്നിരുന്ന് ഇങ്ങനെ ഒരുമാതിരി, ഞാൻ ഭാഷ ഉപയോഗിക്കുന്നത് ശരിയല്ല, മോശം രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവൻ ആ ലെവലിൽ മറുപടി പറയും. അവനായാലും വിനായകനായാലും ഒക്കെ ആ ലെവലിൽ മറുപടി പറയും. പറയുമ്പോൾ പറയും സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന്. അതാണിപ്പോൾ കൊച്ചി നടക്കുന്നത്. ഒന്നാമത് നിങ്ങളെപ്പോലുള്ളവർക്ക് അധികം ബൈറ്റുകൾ അവർ കൊടുക്കാതിരിക്കുന്നതാണ് അവരുടെ ജീവിതത്തിന് നല്ലത്.
ഈ നടന് ഒരു ബാക്ക് ഹിസ്റ്ററി ഉള്ളതാണ് കൊക്കൈൻ കേസിൽ അറസ്റ്റിലായിട്ട്. അപ്പോൾ അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ആരോപണം വീണ്ടും വരുന്നത്.
അല്ല, കൊക്കൈൻ കേസിൽ അറസ്റ്റ് ചെയ്ത് കേരളത്തിലെ ആദ്യത്തെ കേസ് അവൻ്റെയാണ്. അവനെ കോടതി വെറുതെ വിട്ടു. പോലീസുകാർ പറ്റിച്ചതെന്നാണ് കോടതി പറയണത്. പോലീസുകാർ ഒത്തുചേർന്ന് കളിച്ചു എന്നാണ് പറയണത്. ഞാൻ അറിഞ്ഞ അറിവ് ശരിയാണെങ്കിൽ ആ കേസിൽ ഇവൻ പെടുന്നതിന് 10 മിനിറ്റിന് മുമ്പ് റെയ്ഡ് നടന്നിരുന്നെങ്കിൽ ഒരു ഇവിടുത്തെ പുരോഗമന വിപ്ലവ പ്രസ്ഥാനം പറഞ്ഞു നടക്കുന്ന ഒരു നടിയും അവരുടെ ഭർത്താവും അകത്തായനെ. അവരെല്ലാം വലിച്ചു കുടിച്ചൊക്കെ കഴിഞ്ഞ് പോയ ശേഷമാണ് ഇവൻ്റെ കഷ്ടകാലം കൊണ്ട് വന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ലഹരി സിനിമയിലൊന്നും ഇന്നലെയൊന്നുമല്ല കേട്ടോ അനിയ, അത് വെറും തെറ്റിദ്ധാരണയാണ്. പക്ഷേ ലഹരി ഉപയോഗിച്ചിരുന്നവരൊക്കെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് സിനിമയ്ക്കായിരുന്നു. നല്ല സിനിമയുണ്ടാവും, ഉദാത്തമായ സിനിമ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുകയും സിനിമയ്ക്ക് ശേഷം ലഹരിയും പെണ്ണുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ ഇവരെങ്ങനെയെന്ന് വെച്ചാൽ ഇവർ സംവിധായകരായാലും നിർമ്മാതാക്കളായാലും ടെക്നീഷ്യന്മാരായാലും എല്ലാവരും ഈ നടീനടന്മാരായാലും എല്ലാം ലഹരി കഴിഞ്ഞ് മതി സിനിമ, സമയമുണ്ടെങ്കിൽ സിനിമ എടുത്താൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് പോയി. അതാണിപ്പോൾ ഈ മലയാള സിനിമയ്ക്ക് സംഭവിച്ച ഒരു അപജയമെന്ന് പറയാം. അല്ല, ലഹരി ഇന്നോ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല, ലഹരി പല തലത്തിലായിരുന്നു. അത് വന്ന് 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 ഇപ്പോൾ ഈ സിന്തറ്റിക് ലഹരിയിലേക്ക്. കാരണം നസീർ സാറ് പോലും അവസാന കാലഘട്ടത്തിലെ ഒരു 10 or 15 പടത്തിലാണ് 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങിയത്. ഇപ്പോൾ ഒരു സിനിമ കഴിഞ്ഞാൽ 1 കോടി രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ അമിതമായി കാശ് വന്ന് കയറുമ്പോൾ അവരത്രയും കാശ് ചിലവാക്കാനുള്ള വഴികൾ തേടും. അപ്പോൾ അവർ അതിന് പറ്റിയ ലഹരികളിലേക്ക് ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിച്ച് ഒട്ടിച്ച് വലിച്ചുമൊക്കെ തീർക്കും. ഒരു നാലഞ്ചെണ്ണം ചാവുമ്പോൾ ശരിയാവും. മലയാള സിനിമയിൽ അടുത്ത കാലത്ത് നോക്കിയോ, എല്ലും പല്ലും ഒക്കെ പോയി ദ്രവിച്ച് സ്വബോധമില്ലാതെ ഒരു നാലഞ്ചെണ്ണം ചാവും, ഉറപ്പാണ്. നമുക്ക് മലയാള സിനിമയ്ക്ക് വളരെ വലിയ സംഭാവനകൾ നൽകുന്ന നാലഞ്ച് നായകന്മാർ ചാവും. അത് ചത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ സിനിമ രക്ഷപ്പെടും.
ഈ നടി ഇപ്പോൾ സിനിമാ സെറ്റിൽ പരാതി കൊടുത്തിട്ടില്ല, അതായത് ICCക്ക് പരാതി കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഫിലിം ചേംബറിനാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഫിലിം ചേംബറിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഫിലിം ചേംബറുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോട് ഇത് ചോദിക്കുമ്പോൾ ഇത് വിരളമായിട്ട് നടക്കുന്ന സംഭവങ്ങളാണെന്നുള്ള തരത്തിലാണ് അവർ പ്രതികരിക്കുന്നത്. ഈ സംഘടനകളും ഇത്തരം ഉപയോഗത്തിന് വഴിവെച്ച് കൊടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഈ ലഹരി ഉപയോഗിക്കുന്ന കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കുഞ്ചാക്കോ ബോബനെ എനിക്ക് ശത്രുത ഉണ്ടെന്ന് വെച്ചു, എനിക്ക് പറയാൻ പറ്റുമോ കുഞ്ചാക്കോ ബോബൻ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്ന്? ദുൽഖറിനെ പറയാൻ പറ്റുമോ? പ്രണവ് മോഹൻലാലിനെ പറയാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മൾ പേരെടുത്ത് പറയാൻ മോശമാണ് അങ്ങനെ പറയുന്നത്. ഒരുപാട് പേരുണ്ട്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരുപാട് പുതിയ ചെറുപ്പക്കാരുണ്ട് ലഹരി ഉപയോഗിക്കാത്ത. ലഹരി ഉപയോഗിക്കുന്ന 2-3 കൂതറകളേ ഉള്ളന്നേ, മൂന്നാലെണ്ണേ ഉള്ളൂ. അവന്മാരും ഈ നിക്കറിട്ട് കിടക്കുന്ന കുറേ സംവിധായകന്മാരും കൂടെ ചേർന്ന് സിനിമയെ നശിപ്പിക്കുന്നതാണ്. അല്ലാതെ ഈ ചേംബർ അങ്ങനെ ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്നവരൊന്നുമില്ല. ചേംബറാണ് ആദ്യമായിട്ട് പറഞ്ഞത് സെറ്റുകളിൽ ഷാഡോ പോലീസിനെയും പോലീസിനെയൊക്കെ വിനിയോഗിക്കണമെന്ന്. അന്ന് സിനിമയാണ് ലഹരി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളാണ് ബി ഉണ്ണികൃഷ്ണൻ. ബി ഉണ്ണികൃഷ്ണൻ വേറെ ലഹരിയൊന്നുമില്ല. അയാൾക്ക് ട്രേഡ് യൂണിയനിൽ പ്രവർത്തിച്ച് ആളുകളിൽ നിന്ന് തള്ളക്കുള്ളി കേൾക്കുകയും സിനിമ എടുക്കുകയും ചെയ്യണം. ഇത് രണ്ടുമാണ് അയാളെ ലഹരി. പക്ഷേ അയാളാണ് ആദ്യമായിട്ട് പറഞ്ഞത് സെറ്റുകളിൽ ഷാഡോ പോലീസ് വരാൻ പാടില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പെന്തക്കോസുകാരനാണ് സിബി മലയിൽ.
ഇവർ രണ്ടുപേരുമാണ് പറയുന്നത്, ഈ ലഹരി ഉപയോഗിക്കാത്തവരാണ് പറയുന്നത് സെറ്റിൽ ലഹരി അന്വേഷിച്ച് പോലീസ് വരാൻ പാടില്ല. അതിൻ്റെ ഒരു വിരോധാഭാസം എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ചേംബർ ആദ്യകാലം അതിൽ പറയുന്നത് സെറ്റുകളിൽ ഷാഡോ പോലീസോ എക്സൈസോ ഒക്കെ കയറി ഇറങ്ങട്ടെ എന്നാണ് പറഞ്ഞത്. ഞാൻ പറയുന്നത് ചില ഈ പുള്ളി കുത്തുക എന്ന് പറയുമ്പോൾ ഒരു 4-5 നായകന്മാരും 4-5 നടികളുമുള്ള സെറ്റുകളിൽ ഇപ്പോൾ തന്നെ ഓം പ്രകാശ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തിരുവനന്തപുരത്തുള്ള മിടുക്കനായ പയ്യനായിരുന്നു പഠിക്കുന്ന കാലത്ത്. അയാളിപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്നൊരു ഗുഡയാണ്. അയാൾ താമസിക്കുന്ന ക്രൗൺ പ്ലാസ എന്ന് പറഞ്ഞ 7 സ്റ്റാർ ഹോട്ടലിൽ വെളുപ്പാങ്കാലത്ത് ഒരു നടി ചെന്ന് ഉറങ്ങാൻ കിടന്നു. മനസ്സിലായില്ലേ? ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങിപ്പോയിന്നവിടെ. പോലീസ് കേസെടുത്തില്ല. അവർ പറയുന്നത് അയ്യോ ആ നടിയിൽ യാതൊരു തെളിവില്ല. ഈ പോലീസുകാരാണ് പലപ്പോഴും പലരും രക്ഷപ്പെടുത്തുന്നത്. ഇത് പ്രയാഗ മാർട്ടിൻ അല്ലേ? ഈ പ്രയാഗ മാർട്ടിനെയൊക്കെ എന്തിനാണ് നീ ഹോട്ടൽ റൂമിൽ വെളുപ്പാങ്കാലത്ത് വന്നതെന്ന് കൃത്യമായി അന്വേഷിച്ചിരുന്നെങ്കിൽ ചട്ടിയിലായനെ. പക്ഷേ പോലീസിന് അതിൽ താല്പര്യമില്ല ഒരു വിഭാഗത്തിന്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, സെറ്റുകളിൽ ചില നടീനടന്മാരുള്ള, ചില സംവിധായകരുള്ള, ചില തിരക്കഥാകൃത്തുക്കളുള്ള, ചില ക്യാമറമാരുള്ള സെറ്റുകളിൽ ലഹരി ഉണ്ടെന്ന് സിനിമാക്കാർക്കറിയാം. ആ സെറ്റുകൾ പറഞ്ഞിട്ട് ഷാഡോ പോലീസിനെ ഇറക്കി പൊക്കാമെങ്കിൽ, ഒരു 5 കാരവാൻ പൊക്കാമെങ്കിൽ മലയാള സിനിമയിലെ ലഹരിക്കൊരു അറുതി ഉണ്ടാക്കാൻ പറ്റും. അത് ചെയ്യാത്തതാണ് പ്രശ്നം.
ഈ താരസംഘടന അമ്മയ്ക്ക് ഇതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
അമ്മയ്ക്കും പറ്റില്ല, അച്ഛനും പറ്റില്ല. ഒന്നാമത് ഇവരാരും അമ്മയിലും മെമ്പറൊന്നുമല്ല.
അല്ല, ഷൈൻ ടോം ചാക്കോ അമ്മയിൽ മെമ്പറാണ്.
അതിപ്പോൾ അവസാനമാണ് അയാൾക്ക് കൊടുത്തത്. കൊടുക്കണ്ട എന്ന് ഒരുപാട് ആലോചനകളും ചർച്ചകൾക്ക് ശേഷമാണ് കൊടുത്തത്. ഷൈൻ ടോം ചാക്കോയ്ക്ക് അമ്മയിൽ മെമ്പർഷിപ്പ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മ വിചാരിച്ചാലൊന്നും ഇത് ചെയ്യാവുന്ന 2-3 കാര്യങ്ങളുണ്ട്. കൂടെ അഭിനയിക്കുന്നവർ പറയണം, ഇയാളെ ഭയങ്കര സ്മെല്ല് കേട്ടോ, ഇയാളുടെ കൂടെ ഞാൻ അഭിനയിക്കില്ല എന്ന് ഈ പെൺകുട്ടി പോലും അന്ന് പറയണമായിരുന്നു. ഈ വാക്യത്തിൽ നിന്ന് വെളുത്ത പൊടി പുറത്തേക്ക് വന്ന അന്ന് പറയണേ, ഇയാളോട് ഇന്ന് അഭിനയിക്കാൻ ഒക്കില്ല, ഇത് കംപ്ലയിൻറ്റ് ഇൻറ്റേർണൽ കമ്മിറ്റിയിൽ ഞാൻ പരാതി കൊടുക്കുകയാണ്, ഇൻറ്റേർണൽ കമ്മിറ്റി ഉണ്ടെങ്കിൽ പരാതി കൊടുത്തിട്ട് അന്ന് അതിന് കല്ലും നെല്ലും തിരിക്കണമായിരുന്നു. ഇത് മാസങ്ങൾ കഴിഞ്ഞിട്ടൊരു പള്ളിയുടെ പ്രഭാഷണത്തിന് ചെന്ന് നിന്നിട്ടേ 10 ആളുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടി അവിടെ ചെന്ന് നിന്നല്ല പറയാനുള്ളത്, ഞാൻ അഭിനയിച്ച ഒരു സെറ്റിൽ ഒരു നടൻ്റെ വായിൽ നിന്ന് വെള്ളപ്പൊടി വന്നു എന്ന് മാസങ്ങൾ കഴിഞ്ഞല്ല പറയാം. ഇതൊക്കെ കറണ്ടായിട്ട് അപ്പോൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും ഒരു പരിഹാരം കാണുമെന്ന് എനിക്ക് തോന്നില്ല.
ഇപ്പോൾ നടി ഇപ്പോൾ ഒരു മാസത്തിന് ശേഷമാണ് പറഞ്ഞതെങ്കിലും ധീരമായിട്ടുള്ളൊരു നിലപാട് തന്നെയാണല്ലോ നടി എടുത്തിട്ടുള്ളത്. ലഹരി ഉപയോഗിക്കുന്ന നടന്മാരുടെ കൂടെ അഭിനയിക്കില്ല, അല്ലെങ്കിൽ താരങ്ങളുടെ കൂടെ അഭിനയിക്കില്ല എന്നുള്ളത്. അങ്ങനെ മറ്റു താരങ്ങളും ഇങ്ങനെ നിലപാടെടുക്കുകയാണെങ്കിൽ ഈ സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗം കുറയുമെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും. പക്ഷേ ആ നടി അന്നായിരുന്നു നിലപാടെടുക്കേണ്ടിരുന്നത്, ഇയാളുടെ കൂടെ ഞാൻ ഇനി അഭിനയിക്കില്ല എന്ന് പറയണമായിരുന്നു. അപ്പോൾ പറഞ്ഞു ഡയറക്ടർ അവനെ വരട്ടിയതുകൊണ്ട് ഞാൻ ബാക്കി അഭിനയിച്ചു, അതല്ലല്ലോ എക്സ്ക്യൂസ്. എന്നാലും എന്താ പറയുക, ഇതുപോലെ 10 പേര് തുറന്ന് പറഞ്ഞാൽ ഇവൻ്റെ കൂടെ അഭിനയിക്കാൻ ഒരു പെണ്ണിനെ കിട്ടില്ല, അല്ലെങ്കിൽ കൂടെ അഭിനയിക്കാൻ സഹനടന്മാരെ നടിമാരെ കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കച്ചവടം പൂട്ടും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എവിടെയെന്നറിയോ, ഈ ഇഷ്യൂവിൽ എനിക്ക് തോന്നുന്നത് ഇതിൽ നഷ്ടം വരുന്നത് വിൻസി അലോഷ്യസിന് മാത്രമായിരിക്കും.
കാരണം ഇനി വലിയും കൂടിയുള്ള ഒരുത്തൻ്റെ സെറ്റിലേക്ക് ഈ കുട്ടിയെ വിളിക്കില്ല. നല്ല നടിയാണ് അവർ, സംസ്ഥാന അവാർഡൊക്കെ വാങ്ങിച്ച പെൺകുട്ടിയാണ്. അവർക്ക് മാത്രമേ ഇതിൽ നഷ്ടം വരുള്ളൂ എന്നാണ് ഈ തുറന്നു പറച്ചിൽ ആകെ ഉണ്ടാകാവുന്ന. ഷൈൻ ടോം ചാക്കോയ്ക്കൊന്നും ഒരു നഷ്ടം വരില്ല. കാരണം അയാളെപ്പറ്റി പറയുന്നത് ഒരു പടം ഓടിയാൽ അടുത്ത പടത്തിന് കോടികൾ ചോദിക്കുന്ന ആളല്ല, പൈസയ്ക്ക് വേണ്ടി വാശി പിടിക്കുന്ന ആളല്ല, സെറ്റിൽ കൃത്യസമയത്ത് വരുന്ന ആളാണ്, സെറ്റിൽ നന്നായിട്ട് ബിഹേവ് ചെയ്യുന്ന ആളാണ്, നന്നായിട്ട് അഭിനയിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ അയാളാകെ ഇൻ്റർവ്യൂ നടക്കുമ്പോൾ മാത്രമാണ് ഈ ചളകുള വർത്താനമൊക്കെ പറഞ്ഞ് മോശമാക്കണേ. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് നഷ്ടം വരാൻ സാധ്യതയില്ല. അയാളെ ആവശ്യമുണ്ട് മലയാള സിനിമയ്ക്ക്. കാരണം കുറുപ്പ് പോലുള്ളൊരു പടത്തിൽ ദുൽഖറിനേക്കാളും മനോഹരമായിട്ട് അഭിനയിച്ച അയാളല്ലേ. അപ്പോൾ അയാളെ ആവശ്യമുള്ളതുകൊണ്ട് അയാളെ ഉപയോഗിക്കും. പക്ഷേ നഷ്ടം എനിക്ക് തോന്നുന്നു വിൻസിമാർക്കായിരിക്കും. ഈ തുറന്ന് പറച്ചിൽ കൊണ്ട് ആകെ സംഭവിക്കാവുന്നത് അവരെ പോലുള്ള അയ്യോ നമ്മളെ സെറ്റിൽ വിളിച്ചു വരുത്തി ഒരു പടത്തിൽ അഭിനയിപ്പിച്ചാൽ 10 ദിവസം കഴിയുമ്പോൾ അവൾ നമ്മളെപ്പറ്റി വല്ലതൊക്കെ പറയും എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്താൻ സാധ്യതകളാണ്. കാരണം കേരളത്തിലെ സിനിമാ സമൂഹം മൊത്തം സപ്പോർട്ട് ചെയ്ത ഒരാളായിരുന്നു ദിലീപുമായി ബന്ധപ്പെട്ടൊരു കേസിലെ അതിജീവിത. ഓ, അവർക്ക് തേനും പാലും ഒഴുക്കിക്കൊണ്ട് മലയാള സിനിമ സംസാരിച്ചോണം കാണാൻ, പെങ്ങളെ മോളെ വന്നേ ഞങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ സഹകരിച്ചിരുന്നുവെങ്കിൽ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ തിരക്കിൽ നിൽക്കേണ്ട നായിക ആ പെൺകുട്ടിയായിരുന്നു ഇല്ലേ? ആ പെൺകുട്ടി നിങ്ങൾ ഈ കേസിന് ശേഷം 6 വർഷത്തിനിടയിൽ എത്ര സിനിമയിൽ അഭിനയിച്ചു എന്ന് അന്വേഷിച്ച് നോക്കി, ഒരുത്തനും വിളിച്ചില്ല. ഈ സപ്പോർട്ട് ചെയ്തവന്മാരൊക്കെ ആ വഴി അങ്ങ് പോയി. വിൻസിക്കും അതുണ്ടാവാൻ സാധ്യത, വിൻസി മാർക്കും അതുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഈ തുറന്നു പറയുന്ന താരങ്ങൾക്കും നടിമാർക്കുമൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് പോകുമെന്നാണോ പറയുന്നത്?
അതാണ് എനിക്ക് അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായത്. അല്ലെങ്കിൽ ഇപ്പോൾ മലയാള സിനിമ അടുത്ത ഒരു 10 പടം, ഉണ്ണികൃഷ്ണൻ അടക്കം എടുക്കുന്ന അടുത്ത 10 പടത്തിൽ വിൻസിയെ ബുക്ക് ചെയ്യട്ടെ അവർ. ആ ഇങ്ങനെ നേരെ വാ നേരെ വാ എന്ന് പറഞ്ഞ് ജീവിക്കുന്നൊരു പെൺകുട്ടിയാണ്, നന്നായിട്ട് അഭിനയിക്കാൻ അറിയാമെന്ന് തെളിയിച്ച പെൺകുട്ടിയാണ്, ഇവൾക്ക് ഞങ്ങൾ അടുത്ത 10 പടത്തിൽ വേഷം കൊടുക്കുമെന്ന് പറയട്ടെ? പറയില്ലല്ലോ. ഞാനുള്ളത് പറയുകയാണ്. അതുകൊണ്ട് തന്നെ നഷ്ടം വിൻസിക്ക് വരാൻ സാധ്യതയുള്ളൂ.
ഈ സിനിമ സെറ്റിലെ ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട് മുൻ അനുഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ബൈപ്പാസ് കഴിഞ്ഞ ശേഷം തിലകൻ ചേട്ടനോട് ദിവസം 2 പെഗ്ഗെന്തോ കഴിക്കാൻ ഡോക്ടർ പറഞ്ഞു. പുള്ളി ഓരോ ആഹാരത്തിന് മുമ്പ് ഒരു ഹാർമോണി പെട്ടി പോലെ ബ്രീഫ് കേസ് ഇങ്ങനെ തുറന്ന് വെച്ചിട്ടേ ഒരു ലെതറിലുള്ളൊരു ബോക്സ് ആയിട്ട് വരും. അത് ഇന്ന് എടുത്ത് ഒഴിച്ച് കടകട അടിക്കും. അപ്പോൾ ഞാൻ കേട്ടു, ചേട്ടാ ബൈപ്പാസ് കഴിഞ്ഞല്ലേ, രണ്ടടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുള്ളി രണ്ടടിക്കുന്ന ഓരോ ആഹാരം കഴിയുമ്പോഴും രണ്ടടിക്കുക, മനസ്സിലായോ? പക്ഷേ തിലകൻ ചേട്ടനൊന്നും സെറ്റില്ലാതെ ഒരു നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ നല്ല മദ്യപാനികളോട് സഹകരിച്ചിട്ടുള്ള ആളാണ്, ഒരുപാട് പേരോടൊപ്പം. അതിപ്പോൾ ഷീനിച്ചേട്ടനടക്കം, ശ്രീനിവാസനടക്കം നല്ല മദ്യപിക്കുന്ന ആളുകളോടൊപ്പം, MG സോമനടക്കം, എൻ്റെ ശത്രു വന്നില്ലേടാന്ന് ചോദിക്കുന്ന ആളാണ് സോമേട്ടൻ. ആ സോമേട്ടൻ്റെയൊക്കെ മാമേട്ടനൊക്കെ കഴിച്ച പോലെ ഒന്നും മലയാള സിനിമയിൽ ഒരുത്തനും ഇപ്പോൾ കഴിക്കില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകളുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊരിക്കലും സിനിമയ്ക്ക് ദോഷം ചെയ്തിട്ടില്ല. ഷൂട്ടിങ്ങിനെ ബാധിക്കുന്ന ഒന്നും ചെയ്യില്ല. തിലകൻ ചേട്ടനടക്കം ഒന്നും ചെയ്യില്ല. ഇതിപ്പോൾ അങ്ങനെയല്ല സംഭവിക്കുന്നത്.
അന്ന് പിന്നെ
ഇപ്പോൾ സംഭവിക്കുന്നത് അടിച്ച് ഫിറ്റായി അല്ലെങ്കിൽ വലിച്ച് കയറ്റി എല്ലാ ലഹരിയും കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ അഭിനയിക്കാവുന്നതായിപ്പോയി. ഇവിടെ ഒരു പ്രശ്നം. രാത്രി പറഞ്ഞിട്ടില്ലേ, ഒരു ചെറുക്കൻ പറഞ്ഞില്ലേ രാത്രി 12 മണിക്ക് പകൽ സീൻ എടുക്കാമെന്ന്? നിങ്ങൾ കേട്ടാണല്ലോ അല്ലേ?
ഒരു നിർമ്മാതാവ് കാലെ പിടിച്ച് പറയണടാ, 5 മണിക്ക് മുമ്പ് വരണേ, ഒരു സീൻ ഡേ സീനുണ്ട്. അത് രാത്രി 12 മണിക്ക് ശേഷം എടുത്താൽ മതി, ഏതൊരു പകൽ സീൻ. കാരണം ഈ വലിച്ച് എവിടെ ഇരിക്കുകയാണേ. ആ അവസ്ഥ ഞാൻ വർക്ക് ചെയ്യുന്ന കാലത്തൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. നല്ല കോപ്പറേഷനായിരുന്നു. നല്ല മദ്യപാനികളോടൊപ്പം ഞാൻ സഹകരിച്ചിട്ടുണ്ട്, അത് ആസ്വദിച്ചിട്ടുണ്ട് ഞാൻ ഒരുപാട്. കൃഷ്ണൻകുട്ടി നായരെയൊക്കെ പോലുള്ളവർ മദ്യപിച്ച് കഴിഞ്ഞാൽ, NL Balakannan മദ്യപിച്ച് കഴിഞ്ഞാൽ, സോമേട്ടൻ മദ്യപിച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസകരമാണ്. ഷീനിച്ചേട്ടൻ മദ്യപിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കോമഡികൾ കേൾക്കാം. പക്ഷേ സെറ്റുകളിലൊന്നും അവരൊരു തലവേദന ഉണ്ടാക്കിയിട്ടില്ല.
ഈ മദ്യപാനത്തിൽ നിന്ന് ഈ സിന്തറ്റിക് ലഹരികളിലേക്ക് മാറിയപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നതെന്നാണോ?
അത് നമ്മൾ ഫിലിമിൽ നിന്ന് മാറി ഡിജിറ്റലായതുപോലെ എന്ന് വിചാരിച്ചാൽ മതി. ഫിലിമിലായിരുന്നല്ലോ, ഇപ്പോൾ അത് ഡിജിറ്റലല്ലേ. അതുപോലെ പൈസ കൂടുതൽ ചിലവാക്കി സിന്തറ്റിക് സാധനങ്ങൾ ഒരുപാട് എവിടെയും കിട്ടാവുന്നൊരവസ്ഥ വന്നപ്പോഴേ, ഇപ്പം തന്നെ കണ്ടില്ലേ ഒരു പെണ്ണ് ഇപ്പോൾ പിടിച്ചത്, ആലപ്പുഴയിൽ പിടിച്ചത്, ഒരു ബീച്ചിൽ റിസോർട്ടിൽ നിന്ന് പിടിച്ചവൻ പറഞ്ഞിട്ടില്ലേ, ശ്രീനാഥ് ഭാസി പറയാണ് എന്നെ വിളിച്ചൊരു ആരാധിക എന്ന് പറഞ്ഞ് സംസാരിച്ചിട്ട് അവസാനം ചോദിച്ചത് കഞ്ചാവ് വേണമെന്ന്. ആരെങ്കിലും കേൾക്കുമോ അങ്ങനെ? എൻ്റെ കഴുത്തിൽ കയറിട്ട് ഞാൻ തന്നെ കുരുക്കാൻ തരുമോ? അങ്ങനെ കേട്ടതാണ്. അല്ല, എനിക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ പറയാണ് ഇയാളെൻ്റെ ഒരു ഡീലറാണെന്ന്. ഈ ശ്രീനാഥ് ഭാസിമാർ, ഈ ഷൈൻ ടോം ചാക്കോമാരൊക്കെ എന്ത് ചെയ്യാനെന്നേ, ഇങ്ങനെ കുറേ എണ്ണമുണ്ട്, നശിപ്പിക്കും മലയാള സിനിമയെ.
ശരി.